നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അടുത്തിടെ പൂനെയിൽ നടന്ന austra hind രണ്ടായിരത്തി ഇരുപത്തിനാല് സംയുക്ത സൈനിക അഭ്യാസം ഇന്ത്യൻ ആർമിയുടെ കെ നയൻ യൂണിറ്റുകളുടെ, പ്രത്യേകിച്ച് മാഗ്നറ്റ്, അലൻ എന്നീ രണ്ട് എലൈറ്റ് നായ്ക്കളുടെ ശ്രദ്ധേയമായ കഴിവുകൾ പ്രദർശിപ്പിക്കുകയുണ്ടായി. നവംബർ എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടന്ന ഈ ഒരു അഭ്യാസം ഇന്ത്യൻ ഓസ്ട്രേലിയൻ സായുധ സേനകൾ തമ്മിലുള്ള സഹകരണവും പരസ്പര പ്രവർത്തനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. സതേൺ കമാൻഡിന്റെ ഇരുപത്തിയഞ്ച് ആർമി ഡോഗ് യൂണിറ്റിലെ സ്ഫോടക വസ്തു കണ്ടെത്തൽ നായയായ മാഗ്നറ്റും റിമൗണ്ട് വെറ്ററിനറി കോർപ്സ് സെന്റർ കോളേജിലെ ആക്രമണ നായ അലനും അഭ്യാസത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിൽ മാഗ്നറ്റ് മികച്ചു നിന്നു. അതേസമയം അലൻ ക്ലോസ് ക്വാർട്ടർ പോരാട്ട സാഹചര്യങ്ങളിൽ അസാധാരണമായ കഴിവുകൾ പ്രകടിപ്പിച്ചു. മനുഷ്യ സംഘങ്ങളുമായുള്ള ഈ കെ നയൻ നായ്ക്കളുടെ സംയോജനം ആധുനിക സൈനിക പ്രവർത്തനങ്ങളിൽ അവയുടെ പ്രാധാന്യം അടിവരയിടുന്ന ഒന്നാണ്. സിമുലേറ്റഡ് യുദ്ധ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ബോംബ് നിർവീര്യമാക്കുന്നതിലും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലും തന്ത്രപരമായ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിന് അവരുടെ പ്രകടനം വളരെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടി. ഓസ്ട്രേലിയൻ ആർമിയിലെ മേജർ ജനറൽ ഡേവിഡ് തോമെ ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിച്ച പ്രവർത്തന സാങ്കേതിക വിദ്യകളിൽ പ്രശംസ പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും കെ നയൻ യൂണിറ്റുകളുടെ കഴിവുകൾ എടുത്തു കാണിക്കുന്നതായിരുന്നു. ഈ രീതികൾ ഓസ്ട്രേലിയൻ സൈനിക നടപടികൾക്ക് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. austra hind ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇവയിലാണ്: സംയുക്ത പരിശീലനം, ഡ്രോൺ നിരീക്ഷണം, കാലാൾപ്പട അഭ്യാസങ്ങൾ, വിമത സേനയ്ക്കെതിരായ സിമുലേറ്റഡ് ഓപ്പറേഷനുകൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളിൽ ഇരു രാജ്യങ്ങളെയും സൈനികർ പങ്കെടുക്കുകയുണ്ടായി. സൗഹൃദം വളർത്തിയെടുക്കാനും സംയുക്ത പ്രവർത്തന സന്നദ്ധത മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സഹകരണ പരിശീലനം. തന്ത്രപരമായ അഭ്യാസങ്ങൾ താൽക്കാലിക പ്രവർത്തന താവളങ്ങൾ സൃഷ്ടിക്കുന്നതും ബന്ദികളാക്കപ്പെട്ടവരെ രക്ഷിക്കുന്നതിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതും ഉൾപ്പെട്ട സങ്കീർണമായ അഭ്യാസങ്ങളും ഒരു പരമ്പരയിൽ അരങ്ങേറി. ഓസ്ട്രേലിയൻ സേനകൾ തമ്മിലുള്ള ഉയർന്ന തോതിലുള്ള ഏകോപനം ഇതുവഴി പ്രദർശിപ്പിക്കുന്നു. austra hind രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ ആർമിയുടെ കെ നയൻ യൂണിറ്റുകളുടെ തന്ത്രപരമായ മികവ് ഉയർത്തിക്കാട്ടുക മാത്രമല്ല, പ്രതിരോധ കാര്യങ്ങളിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ എലൈറ്റ് നായ്ക്കളെ സൈനിക പ്രവർത്തനങ്ങളിലേക്ക് വിജയകരമായി സംയോജിപ്പിക്കുന്നത് ആധുനിക യുദ്ധത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവത്തെയും അതുപോലെ തന്നെ യുദ്ധക്കളത്തിൽ പ്രവർത്തന ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിൽ പരിശീലനം ലഭിച്ച നായ്ക്കൾ വഹിക്കുന്ന നിർണായക പങ്കിനെയും വളരെ വലിയ രീതിയിൽ തന്നെ എടുത്തു കാണിക്കുന്ന ഒന്നാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.